ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. കത്തോലിക്ക തിരുസഭയാകുന്ന വടവൃക്ഷത്തിന്റെ ചൈതന്യത്തണലിൽ പുഷ്ടി പ്രാപിച്ച ഒരു അൽമായ പൂച്ചെടി മാത്രമായിരുന്നു ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. പ്രതികൂല ചുടുകാറ്റിൽ കരിഞ്ഞു പോകാതെ ഈ ചെടിയെ കാത്തു സംരക്ഷിച്ചത് കത്തോലിക്ക സഭയുടെ തണലും ആശീർവാദ കരുത്തും ആയിരുന്നു. ഈ ബോധ്യത്തിൽ ആഴപ്പെട്ട ഒരു ജീവിതമായിരുന്നു തൊമ്മച്ചന്റേത്. വിശുദ്ധി പ്രാപിക്കണമെന്നുള്ള ആവേശം തിരിച്ചറിഞ്ഞ തൊമ്മച്ചൻ സാധിക്കുന്നത്ര പുസ്തകങ്ങൾ വാങ്ങി വായിച്ചിരുന്നു. പ്രബോധനങ്ങളും വിശുദ്ധരെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളും അദ്ദേഹം ആവേശത്തോടെ വായിച്ച് മുന്നേറി. പ്രാർത്ഥനയിലും അദ്ദേഹം മുടക്കം വരുത്തിയിരുന്നില്ല. ഇടവക ദേവാലയത്തോടും വൈദികരോടും ചേർന്നു പോകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മീയ പരിപാടികളും പ്രവർത്തനങ്ങളും. ആ കാലഘട്ടത്തിലെ വൈദിക പ്രമുഖരുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിച്ച തൊമ്മച്ചൻ അവരുടെ ആശീർവാദത്തോടും അനുഗ്രഹങ്ങളോടും ചേർന്നാണ് മുന്നോട്ട് നീങ്ങിയത്. കുര്യാളശ്ശേരിലച്ചനും പാലാക്കുന്നേൽ വല്യച്ഛനും മാന്നാനം കൊവേന്തയിലെ CMI വൈദികരും മറ്റുമായും വളരെ നല്ല ബന്ധമാണ് തൊമ്മച്ചൻ കാത്തുസൂക്ഷിച്ചിരുന്നത്. കയറ് കെട്ടിയവരുടെ സംഘം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാനും ജ്ഞാനവായന നടത്താനും മറ്റും തുടങ്ങിയ കാലം മുതൽ വൈദികരുടെ സമ്പർക്കവും ഉപദേശവും തൊമ്മച്ചനുണ്ടായിരുന്നു. മൂന്നാം സഭയുടെ നിയമാവലി ഒറ്റപ്പുന്നയ്ക്കൽ അച്ഛനാണ് തൊമ്മച്ചന് നൽകിയത്. പിന്നീട് കയറ് കെട്ടിയവരുടെ സംഘം മൂന്നാം സഭയായി മാറിയപ്പോൾ മൂന്നാം സഭയുടെ മുഴുനീളൻ കുപ്പായം തുന്നി ശരിപ്പെടുത്തി ധരിപ്പിച്ചു കൊടുത്തതോ പാലാക്കുന്നേൽ മത്തായി മറിയമച്ചനും. ഈ വസ്ത്രധാരണത്തിനെതിരെ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും വിദേശികളായിരുന്ന വൈദിക മേലധ്യക്ഷന്മാർ ഈ വസ്ത്രധാരണ രീതിയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അനുദിന ദിവ്യബലിയും അടുക്കലുള്ള കുമ്പസാരവുമായിരുന്നു തൊമ്മച്ചന്റെ ബലം. കത്തോലിക്കാ സഭയെ ആത്മാർത്ഥമായി സ്നേഹിച്ച് പിൻചെന്ന തൊമ്മച്ചന് പിന്നീട് രണ്ട് സന്യാസ സഭകളുടെ ആരംഭത്തിന് വലിയ സംഭാവനകൾ നൽകാനായി. ഏതു പ്രതികൂലത്തിലും സഭയോട് ചേർന്ന് നിൽക്കാനുള്ള അനുഗ്രഹം തൊമ്മച്ചൻ വഴി നമുക്കും യാചിക്കാം. ആമേൻ.